ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ഒരു യാത്ര പോയി. വേറെ എങ്ങോട്ടുമല്ല, Calicut ലുലു തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചു. ഓപ്പണിംഗ് ഡേറ്റ് പറഞ്ഞിരുന്നു, പിന്നീട് കയറി നോക്കാൻ പറ്റിയത് സൺഡേ ആണ് കേട്ടോ. സാധാരണ പോലെ തന്നെ ഞങ്ങൾ എത്തിയ സമയം ഉച്ചയായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ആദ്യം ലിഫ്റ്റൊക്കെ കയറി ഞാനും കിച്ചുവും ആദ്യം തന്നെ നടന്നു. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇവിടെയുള്ളത് നമ്മൾ എറണാകുളം ഒക്കെ തിരുവനന്തപുരം ഒക്കെ കയറിയിട്ടുണ്ടെങ്കിലും ഇവിടെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ കയറി ഫുഡിന് വേണ്ടിയിട്ട് ആദ്യം മുകൾ ഭാഗത്ത് പോയി നോക്കി. എറണാകുളം അതുപോലെ തന്നെ ലുലു ബാക്കിയുള്ളിടത്ത് കണ്ടവർക്ക് അത്രത്തോളം വൈഡായൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ, എൻ്റെ അഭിപ്രായമാണ്. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ലിഫ്റ്റൊക്കെ, ലിഫ്റ്റ് അല്ല, അല്ലാതെ തന്നെ നമ്മൾ ഏത് വഴിക്ക് പോയാലും അവിടെ എല്ലാം ഒരുപാട് ആളുകളാണ്. അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ പോലും മാറിപ്പോവുക, അവർ വേറെ സ്ഥലത്തായി പോവുക, അങ്ങനെയൊക്കെ ചെയ്തു. ഞങ്ങളങ്ങനെ മുകളിൽ പോയി ഭക്ഷണം തിരക്ക് കണ്ട് താഴെ തന്നെ വന്നു. അവിടെ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 10-20 മിനിറ്റോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കയറിയത്. അത് ശരിക്കും ചൈനീസ് റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയാം. വേറെ രീതിയിലുള്ള ഫുഡൊക്കെയാണ് അവിടെ ഉള്ളത്. ഞങ്ങൾ പിന്നെ കൂടുതലൊന്നും ട്രൈ ചെയ്തില്ല, ചെറിയൊരു വ്യത്യാസത്തിൽ ചെറിയ ഫുഡ് കഴിച്ചു. അതിനുശേഷം കിച്ചുവിന് ഇഷ്ടപ്പെട്ട പെപ്സി വാങ്ങി കഴിച്ചു. പെപ്സി ബോട്ടിൽ വാങ്ങിയിട്ടോ, വാട്ടറില്ല. വാട്ടറിനും നമ്മൾ വേറെ തന്നെ ക്യാഷൊക്കെ കൊടുത്ത് ആ രീതിയിൽ തന്നെയാണ്. ഫുഡ് കുറേ ഉണ്ട്, പക്ഷെ നമുക്ക് പിടിക്കുന്നതും കൂടി ആവണമല്ലോ. ഒരു സാധനം വാങ്ങിയിട്ട് അത് വേസ്റ്റ് ചെയ്യുക എന്നുള്ളതിനേക്കാളും ഇഷ്ടപ്പെട്ടത് കഴിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കഴിച്ചു കേട്ടോ. ബിരിയാണിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞങ്ങൾ രണ്ടുപേരും ബിരിയാണിയാണ് കഴിച്ചത്. അതുപോലെ തന്നെ ഒരു ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അതും വെറൈറ്റിയാണ് കേട്ടോ അവർ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. അവിടെ ഇരിക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാ ജോലിക്കാരും എല്ലായ്പ്പോഴും ബിസിയാണ് കേട്ടോ. അവരൊഴിഞ്ഞ് ഇരിക്കുന്നില്ല. അതായത് എന്താണോ അവരുടെ മുന്നിൽ കാണുന്നത്, ഏത് ടേബിളിലാണോ പ്രശ്നമുള്ളത്, ഏത് ടേബിളിലാണോ ആവശ്യമുള്ളവർ, ആ ആവശ്യം അവർ നിറവേറ്റും. അതാരായാലും ഒരു ടേബിളിന് ഒരാൾ അങ്ങനത്തെ കണക്കൊന്നുമില്ല. അവിടെ ഏത് പണിയാണോ വരുന്നത് അത് അവർ അവിടെയുള്ളവർ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് നേരിട്ട് കാണാവുന്ന രീതിയിലാണ് കേട്ടോ അവിടുത്തെ സെറ്റിങ്സൊക്കെ. അതിനുശേഷം ഞങ്ങൾ മുകളിൽ പോയി നോക്കിയപ്പോൾ തന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു. കുട്ടികളുടെ കളിസ്ഥലം എന്ന് പറയുന്നിടത്ത് നല്ല തിരക്കായിരുന്നു. കുട്ടികളെ മാറിപ്പോകുന്നൊക്കെ ഉണ്ട്, ആ തരത്തിലായിരുന്നു തിരക്ക് എന്ന് തന്നെ പറയാം. അവിടെ നിന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അവിടെ പെൺകുട്ടികളുടെ ഡ്രസ്സ് വിൽക്കുന്ന സ്ഥലം, അതായത് ഒരുമിച്ചുള്ള സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ എത്തിപ്പെട്ടത് ഗേൾസിൻ്റെ ഡ്രസ്സുള്ള സ്ഥലത്താട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ കിച്ചു പറഞ്ഞത് ആ കളർഫുള്ള്, കണ്ണൊക്കെ എന്തോ പോലെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നി കേട്ടോ. ഗേൾസിൻ്റെ ഡ്രസ്സ് പൊതുവേ കളർഫുള്ളായിരിക്കുമല്ലോ. അവിടെ കുറച്ച് നേരമൊക്കെ ചുറ്റിപ്പറ്റി നിന്നു ഞങ്ങൾ. പിന്നീട് ഞങ്ങൾക്കത് ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങി വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു കേട്ടോ. പല സ്ഥലങ്ങളിലും നോക്കി ഓരോ ബ്രാൻഡിൻ്റെ കടകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ഒന്നിങ്ങനെ നോക്കിക്കൊണ്ട് ഞങ്ങൾ നടന്നു.
കിച്ചുവിനായിരുന്നു കൂടുതൽ ത്രില്ല് കേട്ടോ, ഓരോ സ്ഥലവും കയറി ഇറങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെ ഞാനിങ്ങനെ നിന്നു, കുട്ടിയല്ലേ. പിന്നെ ഈ ഒരു ഇങ്ങനെ കുട്ടികളുടെ മിസ്സാവുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ശ്രദ്ധ കുറവ് എപ്പോഴെങ്കിലും ഒന്ന് വന്നാൽ അധികപക്ഷം എന്താവും, കുട്ടികളെ കൈയൊന്ന് വിട്ടുപോയാൽ മാറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെ തന്നെ നിൽക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ പ്രധാനം. ഞാൻ അവൻ്റെ കൈ പിടിച്ച് തന്നെയാണ് ഏറെയും നടന്നിട്ടുള്ളത്. പിന്നീട് ഞങ്ങൾ നടന്നെത്തുന്നത് ഒരു കോസ്മെറ്റിക്കൊക്കെ ഉള്ള ഭാഗത്തേക്ക് കേട്ടോ. ഒരുമിച്ച് ഒരുപാട് സാധനങ്ങൾ, ഡ്രസ്സുണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഞാനിതുവരെ ഇതൊന്നും പരീക്ഷിക്കാത്തതുകൊണ്ട് ആദ്യമായിട്ട് ഇങ്ങനെയൊരു പരീക്ഷണത്തിന് നിന്നു കേട്ടോ. കാരണം അവിടെ തന്നെ മിററൊക്കെ വെച്ചിട്ടാണ്. അപ്പം നമുക്കൊന്ന് ഷെയ്ഡൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ, സാധാ ഫാൻസിയിലൊക്കെ പോയി നമ്മൾ വാങ്ങുന്ന പോലെയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് വെറുതെ ഒന്ന് ഇറങ്ങി. കിച്ചു അവിടെയും ഭയങ്കര ഹെൽപ്പായിരുന്നു. അതായത് അവന് ശ്രദ്ധിക്കുക, കാര്യങ്ങൾ പറയുക, അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ എനിക്ക് ആവശ്യമുള്ളത് വാങ്ങിയപ്പോഴാണ് ഇതിൻ്റെയൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയുന്നത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല പൊതുവെ. പിന്നെ നിങ്ങൾക്ക് കാണാം അവിടെ ഉണ്ടായിരുന്ന തിരക്കൊക്കെ കാണാമല്ലോ ഓരോ സമയത്തും. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേ ഇരുന്നു കേട്ടോ. പല സ്ഥലത്തുനിന്നും ഫോട്ടോയ്ക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നിന്ന് ചെറിയ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ പോയതിൻ്റെ ഒരു ഹാപ്പിയാണല്ലോ ഫോട്ടോസ് എടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് യാത്രയും കാഴ്ചകൾ കാണുകയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്നു.
ഈവനിങ് ആയപ്പോഴേക്കും ഞങ്ങളുടെ ചെറിയ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പക്ഷേ അപ്പോഴും ഒരുപാട് പേര് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ലുലുവിന് നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, അതുകൊണ്ട് വെഹിക്കിൾ കൊണ്ടുവരാനൊന്നും ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. പക്ഷേ റോഡിൽ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സമയം നോക്കിയിട്ട് വേണം എല്ലാവരും യാത്രയ്ക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ യാത്ര എന്തായാലും അതോടുകൂടി കഴിഞ്ഞു. അപ്പോഴേ ഇനി പിന്നെ കാണാം കേട്ടോ. ബൈ.